അടുത്തതായി ജീവൽസ്പർശിയായ ഒരു വിഷയമാണ് കാർഷിക മേഖലയിലെ പ്രതിസന്ധിയും ചെറുകിട വ്യാപാര മേഖലയും എന്ന വിഷയവുമായി വേദിയിലേക്ക് വരുന്നത് Idukki land freedom മൂവ്മെന്റിന്റെ നേതാവ് ശ്രീ ഡയസ് പുല്ലനാണ്. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു.
വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവരെ, ഈ കാർഷിക ഉച്ചകോടിയിൽ വ്യാപാര സംബന്ധമായ ഒരു വിഷയം എന്താണ് എന്ന് നിങ്ങളെല്ലാവരും ചിന്തിച്ചിട്ടുണ്ടാവും. എന്നാൽ എനിക്ക് പറയാനുള്ളത്, ഈ കാർഷിക മേഖലയും അതുപോലെ വ്യാപാര മേഖലയും എന്ന് പറയുന്നത് ഒരു നാണയത്തിന്റെ രണ്ട് വശമാണെന്നുള്ളത് തന്നെയാണ്. കേരളത്തില് കേരള വ്യാപാരി വ്യവസായി ഏകോപനസമിതി എന്ന് പറയുന്ന സംഘടനയാണ് ഇന്ന് വ്യാപാര രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളുടെ ഏറ്റവും വലിയ സംഘടന. ഏതാണ്ട് പതിനാല് ജില്ലകളിലായി പതിനൊന്ന് ലക്ഷത്തോളം അംഗങ്ങളുള്ള ഒരു സംഘടനയാണത്. ആ സംഘടനയിൽ എനിക്ക് തോന്നുന്നത് നഗരപ്രദേശങ്ങളിൽ ഉള്ള വ്യാ ഒരു അഞ്ചു ലക്ഷത്തോളം വ്യാപാരികൾ കഴിഞ്ഞാൽ ഏഴ് ലക്ഷത്തോളം വ്യാപാരികൾ വ്യാപാരത്തോടൊപ്പം കൃഷിയും ഉപജീവന മാർഗമാക്കിയിട്ടുള്ള പതിനാല് ജില്ലകളിലെയും ഗ്രാമപ്രദേശങ്ങളിലുള്ള ആളുകളാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഈ കർഷക ഉച്ചകോടിയിൽ ഈ ഒരു വിഷയം പ്രസക്തമായി വന്നിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഫുഡ് ഗ്രെയിൻസിനേക്കാൾ കൂടുതൽ കൃഷി ചെയ്യുന്നത് നാണ്യവിളകളാണ്. അതുപോലെ പ്ലാന്റേഷൻ, റബ്ബർ പോലെയുള്ള കൃഷിയാണ് ഇന്ന് ഏറ്റവും കൂടുതൽ കേരളത്തിൽ കൃഷി ചെയ്യപ്പെടുന്നത്. ഇത്തരം കൃഷികളുടെ ഒരു വിലത്തകർച്ച കേരളത്തിലെ ആകമാനം സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം ഇതിന്റെ ഉൽപാദന ചെലവനുസരിച്ച് റബ്ബറിനാണെങ്കിൽ ഒരു ഇരുന്നൂറ്റി അൻപത് രൂപയെങ്കിലും വില കിട്ടിയാലാണ് ആ കൃഷിയായി മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ എന്നുള്ളത് ആണ് ഇവിടുത്തെ കർഷകർ പറയുന്നത്. അതുപോലെ കുരുമുളകിന്റെ കാര്യത്തിലായാലും ഏലത്തിന്റെ കാര്യത്തിലായാലും സ്ഥിരമായ ഒരു വില ലഭിക്കുന്ന സാഹചര്യമല്ല ഇന്ന് നിലവിലുള്ളത്. അപ്പൊ ഈ ഇത്തരം ലക്ഷക്കണക്കിന് കോടി രൂപയുടെ കാർഷിക ഉൽപ്പന്നങ്ങളാണ് കേരളത്തിൽ കൃഷിക്കാർ ഉൽപ്പാദിപ്പിക്കുന്നത്. അതിന് മതിയായ വില ലഭിച്ചാൽ മാത്രമേ ആ കൃഷിക്കാർക്ക് ആ പണം മാർക്കറ്റിൽ അവരുടെ വിവിധ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയുള്ളൂ. അങ്ങനെ ആ പണം മാർക്കറ്റിലേക്ക് വിവിധ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കപ്പെടുമ്പോൾ മാത്രമാണ് അത് വ്യാപാരികളുടെ കൈകളിൽ എത്തി എത്തുകയുള്ളൂ. ആ വ്യാപാരികളുടെ കയ്യിലെത്തുന്ന പണം നല്ലൊരു ശതമാനമായി വീണ്ടും ടാക്സായി സംസ്ഥാന സർക്കാരിന്റെ ഖജനാവിലേക്ക് ചെല്ലുകയും അത് ഈ സംസ്ഥാനത്തെ വികസന പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ മേഖലയെ സംരക്ഷിക്കുന്നതിന് സംസ്ഥാന സർക്കാർ വളരെ നിരുത്തരവാദപരമായ സമീപനമാണ് സ്വീകരിക്കുന്നതെന്നാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ പറയുവാനുള്ളത്. പ്രത്യേകിച്ച് ഇടുക്കി ജില്ലയിൽ രണ്ടായിരത്തി ആറിനും അതിനുശേഷം രണ്ടായിരത്തി പതിനാറിലും വന്ന ഇടതുപക്ഷ ഗവൺമെന്റ് റവന്യൂ വകുപ്പും അതുപോലെ വനം വകുപ്പും ഏതാണ്ട് നാൽപ്പതിയോ നാൽപ്പതോളം ഉത്തരവുകളാണ് അവിടുത്തെ ജനജീവിതം ആകെ സ്തംഭിക്കുന്ന രീതിയിൽ ഇറക്കിയിട്ടുള്ള ഉത്തരവുകൾ. ഇത് അവിടുത്തെ ജനജീവിതം ആകെ പ്രതിസന്ധിയിലാക്കിയ സാഹചര്യമാണ് ഉള്ളത്. ഇടുക്കി ജില്ലയിൽ നൂറുകണക്കിന് വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്ന് അവസാനിപ്പിച്ചു പോകേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഒരു കെട്ടിട നിർമ്മാണ നിരോധനം രണ്ടായിരത്തി പതിനാറ് മുതൽ ഇടുക്കി ജില്ലയിൽ നിശ്ചലമാക്കുന്ന തരത്തിൽ ഗവൺമെന്റ് ഉത്തരവിലൂടെ ഇപ്പോൾ നട നടപ്പിലായിക്കൊണ്ടിരിക്കുകയാണ്. അത് ഇപ്പോൾ കേരളത്തിന്റെ വിവിധ പ്രദേശങ്ങളിലും റബ്ബർ കൾട്ടിവേഷന് കൊടുത്ത ഭൂമി മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ള ഒരു ഉത്തരവിലൂടെ തൃശൂർ ജില്ലയിലും തിരുവനന്തപുരത്തുമെല്ലാം ആ നിർമ്മാണ നിരോധനവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ആ കൃഷി ആ റബ്ബർ കൾട്ടിവേഷൻ മാത്രം കൊടുത്ത ഭൂമിയാണ് അതിൻ്റെ അകത്ത് മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയില്ല എന്നുള്ള തരത്തില് നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നിരിക്കുകയാണ്. പിന്നെ എനിക്ക് കഴിഞ്ഞ ഗവൺമെന്റ് കാലത്ത് തോട്ടം മേഖല മുറിച്ചു വിറ്റതായി ബന്ധപ്പെട്ട് ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. അത് പീരുമേട് മേഖലയിലുണ്ട്, കാഞ്ഞിരപ്പള്ളി മേഖലയിലുണ്ട്. അപ്പോൾ അത് ഗവൺമെന്റുമായി ഒരു ചർച്ചകൾ ചെയ്തപ്പോൾ അന്നത്തെ റവന്യൂ മന്ത്രി പറഞ്ഞത്, ഞങ്ങള് ഈ തോട്ടം മുറിച്ചു വിറ്റ് ഇപ്പോൾ ജീവിക്കുന്ന ആളുകളെ ഒഴിപ്പിച്ച് അത് ഭൂമിയില്ലാത്ത വീടില്ലാത്ത ആളുകൾക്ക് പതിച്ചു കൊടുക്കാൻ പോവുകയാണെന്നാണ് പറഞ്ഞത്. അപ്പൊ ഞങ്ങൾ ചോദിച്ചു, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ, ഇതിപ്പോ ഒരു പത്ത് സെന്റും വീടുമായിട്ട് താമസിക്കുന്ന ആളെ ഒഴിപ്പിച്ചിട്ട് നിങ്ങൾ അത് ഭൂരഹിതർക്ക് വിതരണം ചെയ്യുമെന്ന് പറയുന്നത് എന്ത് ലോജിക്കാണെന്ന് ചോദിച്ചപ്പോൾ മന്ത്രിക്കൊന്നും പറയാനില്ല, ഞങ്ങളുടെ തീരുമാനം അതാണ്. പത്ത് സെന്റുകാരനെ ഒഴിപ്പിച്ചിട്ട് അത് ഭൂരഹിതർക്ക് വിതരണം ചെയ്യുമ്പോൾ ആ വീടുമായിട്ട് താമസിക്കുന്നവൻ വീണ്ടും ഭൂരഹിതനായല്ലോ എന്ന് പറഞ്ഞപ്പോൾ മന്ത്രി പറയുന്നത് ഞങ്ങൾക്ക് അതൊന്നും ബാധകമല്ല, ഞങ്ങൾ നിയമം നടപ്പിലാക്കാനാണ് ശ്രമിക്കുന്നതെന്നാണ്. ഇത്തരം ഭരണാധികാരികളാണ് കേരളത്തിൽ ഇന്ന് നമ്മളെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളെല്ലാം നിങ്ങൾ മനസ്സിലാക്കണം. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. നമ്മളുടെ പ്രബന്ധം നമ്മളുടെ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങളുടെ എല്ലാ പിന്തുണയും വ്യാപാര സമൂഹത്തിനും കൂടി ഉണ്ടാകണം. ഇനി വരുന്ന ഇലക്ഷൻ കാലത്ത് നിങ്ങൾ നിങ്ങളുടെ സമ്മതിദാന അവകാശം കർഷകരും ഈ നാട്ടിലെ എല്ലാ ആളുകൾക്കും ഉപകാരപ്പെടുന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന ജനപ്രതിനിധിയെ കണ്ടെത്തുന്നതിന് വേണ്ടി ഉപയോഗിക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.